നമ്മളെ ട്രെയിൻ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളെ വെറുതെ വിടുന്ന ഉത്തരവ് വന്ന സമയത്ത് ബോംബെ ഹൈക്കോടതിയെ പൊക്കിക്കൊണ്ട് നടക്കുകയും വളരെ നല്ല വിധി എന്ന് പറയുകയും കണ്ടില്ലേ ഇവിടെ എത്രമാത്രം അനീതിയായിരുന്നു ഇവിടെ അരങ്ങേറിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്ത ആളുകളാണ് ഇന്നിപ്പോൾ കോടതിക്കെതിരെ പോലും തിരിയുന്നതായിട്ട് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ പൊതുവെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് അനുകൂലമായ ഒരു സംഗതി പറയുമ്പോൾ കോടതികളൊക്കെ ചക്കരയായിട്ട് വരും. നമ്മളുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ വെളിച്ചത്ത് വരുന്ന രീതിയിൽ അതിൻ്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കുന്ന രീതിയിൽ ഒരു വിധിയായിട്ട് വരുമ്പോൾ ഉടനെ കോടതിയെ അവിടെ കുറ്റം പറയുന്ന അവസ്ഥ, ഇതാണ് നമ്മൾ കാണാറുള്ളത്. ഇത് സൂചിപ്പിക്കുന്ന സത്യത്തിൽ ഈ നിയമവാഴ്ച എന്ന് പറയുന്ന ഒരു സംഗതിയോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. അതിനോട് നമ്മൾ കാണിക്കുന്ന ആ ഒരു ആദരവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്ന സംവിധാനത്തോട് അവർ എപ്പോഴൊക്കെ ഇതേപോലെ കലഹിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ, അതായത് എപ്പോഴൊക്കെ ഒരുമിച്ച് നിൽക്കണോ അപ്പോഴെല്ലാം തന്നെ കലഹിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും.